ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വന്ന് താത്ത അനിയക്കുട്ടി ഞങ്ങൾക്കിന്ന് ഒരു ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കാനുണ്ട് താത്താക്ക്. അപ്പോൾ ഞാൻ താത്താന്റെ കൂടെ അങ്ങോട്ട് കൂടിയതാണ് കേട്ടോ അന്ന്. അപ്പോൾ എന്റെ കയ്യിലൊരു സഞ്ചിയൊക്കെ ഉണ്ട്, പോരുന്ന വഴിയിൽ ആ പ്ലാവിന്റെ ഇലയൊക്കെ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ ഡൈനാക്സിൽ കയറി കേട്ടോ. അവിടുന്ന് താത്താക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേണം ബാങ്കിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നിയമോൾക്കൊരു ചോക്ലേറ്റൊക്കെ വാങ്ങിട്ടോ, നിയമോളെ ചോക്ലേറ്റ് തന്നെ. അവിടുന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ആഹാ, അടിപൊളി, കൊള്ളാലോ. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പ്ലാവിന്റെ ഇല ചോദിച്ചിട്ട് ആ വീട്ടിൽ കയറിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞ് പ്ലാവിന്റെ ഇല എടുത്തോളി പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പ്ലാവിന്റെ ഇല ഞാനും എന്റെ നിയമോളും കേട്ടോ. താത്ത അനിയത്തിന്റെ ഷോപ്പിൽ കയറി. ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ പ്ലാവിന്റെ ഇലയൊക്കെ കിട്ടി. ഞാൻ ചാക്കിലൊക്കെ ആക്കിയിട്ട് വീട്ടിലേക്ക് പോരുന്ന വീഡിയോ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുമോയെന്ന് അറിയില്ല. അപ്പം ആയിഷുവിനൊന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ട് ചോദിച്ച് വാങ്ങിയതാണ്. ഇന്നിപ്പം ഇങ്ങനത്തെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ പോട്ടെ. Okay, tata, bye, see you. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് ഇതാ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, see you.